ജാർഖണ്ഡ് സ്വദേശികളായ മാതാപിതാക്കൾ ഉപേക്ഷിച്ച കുഞ്ഞിനെ കേരളം ഏറ്റെടുത്തു. കുഞ്ഞിന് നിധി എന്ന് പേരിട്ടു. കുഞ്ഞിനെ ശിശുക്ഷേമ സമിതിക്ക് കൈമാറും. ഏഞ്ചൽ മേരി മാത്യു ഉണ്ട് വിവരങ്ങളുമായി. ഏഞ്ചൽ, ഇനി കേരളത്തിന്റെ തണലിൽ നിധി വളരും അല്ലേ?
അമീന, തീർച്ചയായും സന്തോഷമുള്ള വാർത്തയാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. കോട്ടയത്തെ ഫിഷ് ഫാമിൽ ജോലി ചെയ്തിരുന്ന ജാർഖണ്ഡ് സ്വദേശികളായ ദമ്പതികൾ നവജാത ശിശുവിനെ സ്വകാര്യ ആശുപത്രിയിൽ ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞത് വളരെ വിഷമത്തോടെ നമ്മൾ കേട്ട വാർത്തയായിരുന്നു. ഈ വാർത്ത വന്നതിന് പിന്നാലെ തന്നെ ആരോഗ്യമന്ത്രി കുഞ്ഞിന്റെ സംരക്ഷണം ഏറ്റെടുക്കാനുള്ള നിർദ്ദേശം നൽകിയിരുന്നു. കുഞ്ഞ് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലെ ഐസിയുവിലായിരുന്നു ചികിത്സയിലുണ്ടായിരുന്നത്. എറണാകുളം ജനറൽ ആശുപത്രിയിലെ സ്പെഷ്യൽ ന്യൂബോൺ കെയർ യൂണിറ്റിലേക്ക് കുഞ്ഞിനെ മാറ്റാനടക്കമുള്ള നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. 1.5 മാസത്തെ ചികിത്സയ്ക്ക് ശേഷം കുഞ്ഞ് പൂർണ്ണ ആരോഗ്യവതിയായതോടുകൂടിയാണ് ഇപ്പോൾ കുഞ്ഞിനെ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തത്. വളരെ പ്രിയപ്പെട്ട കുഞ്ഞിന് ആരോഗ്യമന്ത്രി തന്നെ ഒരു പേരും ഇട്ടിട്ടുണ്ട്. നിധി എന്ന് അവൾ ഇനി അറിയപ്പെടും. കേരളത്തിന്റെ നിധിയായി അവൾ കേരളത്തിന്റെ തണലിൽ വളരും. കുഞ്ഞിനെ ശിശുക്ഷേമ സമിതിയുടെ സംരക്ഷണയിലേക്ക് മാറ്റാനാണ് ഇപ്പോൾ നിർദ്ദേശിച്ചിരിക്കുന്നത്. അതനുസരിച്ചുള്ള നടപടിക്രമങ്ങൾ തുടരുകയാണ്. സ്വകാര്യ ആശുപത്രിയിൽ ഭീമമായ ചെലവ് കുഞ്ഞിന്റെ ചികിത്സയ്ക്കായി വേണ്ടി വന്നിരുന്നു. ഇത് ബാലനിധിയിൽ നിന്ന് ചെലവാക്കാൻ ബാലനിധിയിൽ നിന്ന് ഈ തുക അനുവദിക്കാനുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഇപ്പോൾ കുഞ്ഞിന് 37 ആഴ്ചയാണ് പ്രായം. അതോടൊപ്പം തന്നെ 2.5 കിലോ തൂക്കമുണ്ട്. 1 കിലോയിൽ മാത്രം താഴെ ആയിരുന്നു കുഞ്ഞിന് ജനിച്ചപ്പോൾ തൂക്കമുണ്ടായിരുന്നത്. സാധാരണ കുട്ടികളെ പോലെ പാൽ കുടിക്കാനൊന്നും കഴിയാത്ത അവസ്ഥയിലായിരുന്നു. ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു. എന്തായാലും വലിയ ചികിത്സ നൽകി തന്നെയാണ്. അതായത് ഓക്സിജൻ അടക്കം നൽകി, അനീമിയ കുഞ്ഞിനുണ്ടായിരുന്നു. അത്തരത്തിൽ രക്തം നൽകി, പലതരത്തിൽ കുഞ്ഞിന് ചികിത്സ നൽകി, മിൽക്ക് ബാങ്കിൽ നിന്ന് കുഞ്ഞിന് ആവശ്യമായ മുലപ്പാൽ ഉറപ്പാക്കി. അങ്ങനെ എല്ലാ വിധത്തിലും കുഞ്ഞിന് സംരക്ഷണം ഒരുക്കി ചികിത്സ ഒരുക്കിയാണ് കുഞ്ഞിനെ ആരോഗ്യവതിയാക്കി ഇപ്പോൾ നമ്മൾ മാറ്റിയെടുത്തത്. എന്തായാലും 37 ആഴ്ച പ്രായവും 2.5 കിലോ തൂക്കവുമുള്ള കുഞ്ഞ് നാളെ ആശുപത്രി വിടും. അവൾ ഇനി കേരളത്തിന്റെ നിധിയായി കേരളത്തിന്റെ തണലിൽ കേരളത്തിന്റെ സംരക്ഷണയിൽ വളരും. അമീന.
ശരി ഏഞ്ചൽ, സന്തോഷകരമായ വാർത്തയാണ്.